ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 ഫെബ്രുവരി മാസ ഫലമാണ്. 2026 ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ 28-ാം തീയതി വരെ കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. മലയാള വർഷ കണക്കനുസരിച്ച് കൊല്ലവർഷം 1201-ാം ആണ്ട് മകരമാസം 18-ാം തീയതി മുതൽ കുംഭമാസം 16-ാം തീയതി വരെയുള്ള ഒരു മാസം. കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും പല കാര്യങ്ങൾക്കും അതീവ ജാഗ്രതയും ശ്രദ്ധയുമൊക്കെ വേണ്ട ഒരു മാസമാണ്. അധിക ക്ലേശങ്ങൾ വന്നിട്ട് ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ പറഞ്ഞില്ല ഓർത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുന്നത് പോലെ തന്നെയാണ് കഷ്ടകാലങ്ങൾ വന്നു ചേരുക. കഷ്ടകാലങ്ങൾ വരാതിരിക്കുവാൻ നമ്മളൊരു മുൻകരുതലൊക്കെ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്ന കാര്യമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഈ ഫെബ്രുവരി മാസം നല്ല ഭാഗ്യാവസ്ഥകളും ഉള്ള ഒരു മാസമാണ്. നല്ല നല്ല വിജയങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്നതോടൊപ്പം ജാഗ്രത കൂടി പാലിക്കണം. നമുക്ക് സമൂഹത്തിൽ ചില സന്ദർഭങ്ങളിലെങ്ങും എങ്കിലും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് നല്ല വിജയങ്ങളിലും പുരോഗതിയിലും നിൽക്കുന്ന സമയത്ത് വലിയ അധപ്പതനം വന്നു ചേരുക. അങ്ങനെ വരാതിരിക്കുവാനാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. രാശിയുടെ അധിപനായിരിക്കുന്ന ചന്ദ്രൻ പക്ഷബലം കുറഞ്ഞും കൂടിയും സഞ്ചരിക്കുന്നുണ്ട് ഇഷ്ടഗ്രഹങ്ങളുടെ കൂടെയൊക്കെ. ഇഷ്ടഗ്രഹങ്ങളുടെ കൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല നല്ല ഭാഗ്യാവസ്ഥകൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരും. പാപഗ്രഹങ്ങളുടെ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ചില കഷ്ടതകളൊക്കെ വന്നു ചേരാം. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ എപ്പോഴും ഒരു ജാഗ്രതയും ആവശ്യമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സുമൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾ, നിയന്ത്രിക്കപ്പെടുന്ന കാര്യങ്ങൾ, ബിസിനസ് രംഗമായാലും ഏത് വിധത്തിലുള്ള തൊഴിൽ രംഗമായാലും ചില സന്ദർഭങ്ങളിലെങ്കിലും കലുഷിതമാകുകയും അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യതകളോ പരാജയങ്ങളോ ഉണ്ടാകുന്നതിന് സൂചനയുള്ള ഒരു മാസമാണ്. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ ഒന്നാമതായിട്ട് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് സംസാരം വളരെ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് സാമ്പത്തിക ഇടപാടുകൾ, കൊടുക്കൽ വാങ്ങൽ, അങ്ങനെ പല കാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാലാമതായിട്ട് കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും അതുപോലെ തന്നെ വാക്ക് പറയുക. അങ്ങനെയുള്ള 4 കാര്യങ്ങൾക്ക് വളരെ ജാഗ്രത ആവശ്യമായിരിക്കുന്ന ഒരു മാസമാണ്. ധൈര്യവും വീര്യവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. അതുമൂലം പ്രവർത്തിച്ച് മുന്നേറുവാൻ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നോ സഹോദര സ്ഥാനീയരിൽ നിന്നോ സഹായങ്ങളൊക്കെ ലഭിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ പാസ്സാകുക, ഇന്റർവ്യൂവിൽ പാസ്സാകുക, അങ്ങനെയൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ അനൈക്യതകളോ ഒക്കെ ഉണ്ടാകാം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗങ്ങളുണ്ടാകാം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ വന്നു ചേരുവാൻ സൂചനയുള്ള ഒരു മാസമാണ്. എന്നാൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ഇപ്പോൾ ജോലി ചെയ്യുകയോ പഠിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. അതിനുള്ള പേപ്പറുകളൊക്കെ വരിക, ടിക്കറ്റ് വരിക, വിസ വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ വരാനുണ്ടെങ്കിൽ അത് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കിട്ടുക, അതിനൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. സ്ഥാനഭ്രംശം സ്ഥാനമായ 12-ാം ഭാവത്തിൽ ആ ഭാഗ്യാധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം അവിടെ സ്ഥിതി ചെയ്യുകയും ഭാഗ്യാധിപനായിരിക്കുന്ന ആ ബുധൻ നിവൃത്തിസ്ഥാനത്ത് സ്ഥിതി ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു നല്ല സമയമാണ്. കൂടാതെ നിവൃത്തിസ്ഥാനത്ത് ഭാഗ്യാധിപനും രാജയോഗകാരകനുമായിരിക്കുന്ന ചൊവ്വ ഉച്ചം ചെയ്ത് നിൽക്കുന്നു. അത് ഈ മാസം ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും സൗഭാഗ്യങ്ങൾ കൊണ്ടുത്തരുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വാഗ്രഹവും ബുധഗ്രഹവും വ്യാഴഗ്രഹവും ഒക്കെ. അത് ജോലിക്കാരായിരിക്കുന്ന, ജോലി അന്വേഷിക്കുന്നവർ, പഠിച്ചിറങ്ങിയവർ, ഫൈനൽ പരീക്ഷകൾ എഴുതുന്നവർ, ക്യാമ്പസ് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് പാസ്സാകുവാൻ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു മാസമാണ്. അതായത് മകരച്ചൊവ്വ എന്ന് പറയുമ്പോൾ ചൊവ്വാഗ്രഹം പവർഫുള്ളായിരിക്കുന്ന ഗ്രഹമാണ്. ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ഗ്രഹമാണ്. സൈന്യാധിപനാണ്, നേതൃപാടവമുള്ള ഗ്രഹമാണ്. അത് ഏറ്റവും പവറായിട്ട് ഉച്ചസ്ഥാനിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആ ചൊവ്വാഗ്രഹത്തോട് യോഗം ചെയ്ത് ഭാഗ്യാധിപനായിരിക്കുന്ന ആ ബുധനും ഒക്കെ വന്ന് അവിടെ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടും ഒക്കെ നല്ലതാണ്. മിലിറ്ററിയിലൊക്കെ ജോലി കിട്ടുവാനോ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക്, അല്ലെങ്കിൽ മിലിറ്ററിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രൊമോഷൻ വന്നു ചേരുക, അതിനൊക്കെ ഈ ഫെബ്രുവരി മാസത്തിൽ അനുകൂലമാണ്. പോലീസ് ഓഫീസേഴ്സ് ആയാലും ഫയർഫോഴ്സ് ആയാലും സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ല അനുകൂലമാണ്. പ്രത്യേകിച്ച് ഗവൺമെൻറ് വർക്കൊക്കെ ചെയ്യുന്ന, ഗവൺമെൻറ് ഓഫീസേഴ്സ് ആയിരിക്കുന്ന അധ്യാപകർ, മറ്റ് അനധ്യാപകരായിരിക്കുന്നവർ എല്ലാവർക്കും വിജയങ്ങൾ നേടിത്തരുന്ന ഒരു സമയമാണ്. ബിസിനസ്സുകാരായിരിക്കുന്നവർ വളരെയധികം ജാഗ്രതകളൊക്കെ പാലിക്കണം. സാമ്പത്തിക കാര്യങ്ങൾ, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലകളിലൊക്കെ കൈകാര്യം ചെയ്യുന്നവർ, സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നവർ, അവർക്കൊക്കെ വളരെ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് കരാർ ഉടമ്പടികളിലൊക്കെ ഒപ്പുവയ്ക്കുന്നവരും വളരെ ജാഗ്രത ആവശ്യമാണ്. അതുപോലെ പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ വളരെ നല്ലതാണ്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിക്കായാലും അനുകൂലമായ സമയം, വളരെയധികം പ്രയോജനങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും ശ്രീ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കും.